എടാ ബാബാ, ഇജ്ജ് നിന്നാ.
എന്താ ഞാപ്പോ?
കാര്യം പറയാണ്ട്.
എന്താണ്?
ഇജ്ജ് ഇന്നലെ ഇജ്ജ് ഇന്റെ അമ്മ അന്നെ കണ്ടിട്ട് ഞാനിപ്പോ നല്ല ചീത്ത.
എന്താ സംഭവം പറയ്.
എന്ത് സംഭവം എന്നല്ലേ?
ആ.
ഏ ഞാൻ ഇന്നലെ ഉം ദുബായിക്ക് പോകാൻ വേണ്ടിട്ട് ലൈസൻസ് എടുക്കാൻ പോയപ്പോ ഇജ്ജ് അവിടെ പോയി കിട്ടൂന്ന് അറിഞ്ഞില്ലേ?
ആ ആ എന്നോടല്ല ആരോ പറഞ്ഞു കിട്ടുമെന്നുള്ളത്.
ആ, അപ്പൊ ഇജ്ജിക്ക് പറഞ്ഞു തരണ്ടേ? എന്റെ ഉമ്മ അറിയിക്കണ് ഓന് അന്നെ പരിഹസിച്ചതാണ്.
ആ ആ.
അത് ഞാന് ഡ്രൈവിങ് പഠിക്കാനത്രേ, പഠിച്ചിട്ട് ആയാലേ എനിക്ക് കിട്ടുള്ളൂ പറഞ്ഞു.
ഇജ്ജന്നല്ലേ പറഞ്ഞ അവിടുന്ന് വാങ്ങാൻ ഒരാൾ തരാന്ന് പറഞ്ഞിരിക്കണെന്ന്.
ആ, തരാന്നല്ലേ പറഞ്ഞത്.
ആ
അയാൾ പറഞ്ഞതെന്ന് വെച്ചാണ്ടാ പഠിച്ചാലേ കിട്ടുള്ളൂ.
ആ
ഞാൻ എന്റെ ഉമ്മാട് പറഞ്ഞപ്പോ എന്റെ ഉമ്മ അന്നെ ചീത്ത. ഞാൻ ആ കടയിൽ പോയി ചോദിച്ചപ്പോ ഇന്നോ ഒരു അന്നെ ആരത് പറഞ്ഞു, ഞാൻ എന്റെ പേര് പറഞ്ഞു.
ആ
അപ്പൊ ഓര് പറഞ്ഞു, അവര് അവര് പരസ്പരം ഇങ്ങനെ പറയുന്നുണ്ട്, ഏ ഈ ബാവാക്ക് ഭ്രാന്താണ്, ആ ചെക്കനെ ഇങ്ങനെ പറയാൻ പാടുണ്ടാ, തെറ്റി തിരുത്തി കൊടുക്കണ്ടേ, ഇജ്ജ് എന്തിനാ എന്നെ കളിയാക്കിയത്?
ആ. ഞാൻ പറഞ്ഞത് കേൾക്കാൻ ഇജ്ജ് കൂട്ടാക്കണില്ല, ഇജ്ജ് മണ്ടല്ലേ.
ആ, ഞാൻ എന്റെ ഉമ്മാട് പറഞ്ഞിക്കണ്.
ആ
ആ, അപ്പൊ ഞാൻ വരാൻ നേരത്തെ ഞാൻ ആശാത്താണ്ട് പറഞ്ഞു.
ആ
ആ, അപ്പൊ ആശാത്ത എന്നോട് പറഞ്ഞ് കുഞ്ഞാപ്പ് വെച്ച് വിഷമിക്കണ്ട, ആശാത്താന്റെ മക്കളെ സൈക്കിൾ ഉണ്ടത്രേ.
ആ ആ
ആ, അത് എന്നോട് പറയുന്നത് അത് ചവിട്ടി പഠിക്കാന്.
ആ അത് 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 പഠിച്ചിട്ട് എന്നിട്ട് ലൈസൻസിന് പോയിക്കോ.
ആ ആ ആ ആയിട്ട് പറഞ്ഞ ആവശ്യമില്ല.
ആ ആ ആ അ- ആ
ഏ ആശാത്ത പറഞ്ഞിട്ട് എന്നോട് കുഞ്ഞാപ്പോ ഇജ്ജ് ഒരു കാര്യം ചെയ്യ്, ഈ സൈക്കിൾ കൊണ്ടുപോയിക്കോ, അല്ലെങ്കിൽ ആരെങ്കിലും വന്നിട്ട് അന്നെ സൈക്കിളാട്ടി ഇങ്ങനെ പഠിപ്പിച്ചു തരാ.
ആ
ഏ ഏ ഞാൻ പറയും.
ആ ആ
അപ്പൊ ഞാനിത് വരുമ്പോ ബിബീനെ കണ്ടു. ഞാൻ ബിബീനില്ലേ നമ്മളവിടെ ഉള്ളേ?
ആ ആ പൊന്നാ പൊന്നായില്ലേ.
ഏ ആ, ഓ എന്നോട് പറയാ, ഓന്റെ അമ്മ പറയാണ് ഓന് ഒരു പണിക്കും പോണില്ല ഇപ്പോ.
ആ ആ ഏ
ഓനിപ്പോ എന്താ യൂട്യൂബ് എന്താ എന്നെ പഠിപ്പിക്കണത്, യൂട്യൂബ് ചാനലില് സൂപ്പർ ഫാസ്റ്റ് വെച്ച് നടക്കുക അത്രേ.
ആ യൂട്യൂബ്. ആ സൂപ്പർ ഫാസ്റ്റ് നല്ല ചാനലല്ലോ.
അത് ഓന്റെ ഓന്റെ ചാനലാ അത്രേ സൂപ്പർ ഫാസ്റ്റ് എന്ന് പറഞ്ഞിട്ട്.
ആ ആ
ആ, അപ്പൊ ബിബി എന്നോട് പറഞ്ഞ് കുഞ്ഞാപ്പോ ഇജ്ജ് പേ- പേടിക്കണ്ട, ഓനക്ക് ഒരു ദിവസം ഒഴിവ് കിട്ടും അത്രേ.
ആ ആ ആ
ആ ഏ അപ്പൊ ഒഴിവ് കിട്ടുമ്പോ ഓന് പഠിപ്പിച്ചു തരാറുണ്ട് സൈക്കിള്.
ആ എന്നേ.
ആ, അപ്പൊ ഞാൻ ഒരു ദിവസം ചെന്നപ്പോ ഓന്റെ അമ്മയോട് പറഞ്ഞപ്പോ അമ്മ പറഞ്ഞ് ഓനക്ക് എന്നും ഒഴിവ് തന്നെയല്ലേ എന്ന്.
ആ ആ എന്തേ പണിയൊന്നുമില്ലേ?
ഏ ഓ ഓന് ഈ സൂപ്പർ ഫാസ്റ്റിനായിട്ട് നടക്കല്ലേ, ആ ചാനലായിട്ട് ചാനലായിട്ട് നടക്കത്രേ.
അവൻ്റെ ആ ചാ അത് മതിയല്ലോ, അവൻ്റെ ചാനലിൽ കുഴപ്പമില്ലല്ലോ.
ആ, അപ്പൊ ഓ- ഓൻ പറഞ്ഞു ഇന്ന് ഇജ്ജ് വരണ്ട, നാ- നാളെ വന്നാ മതി, ഞായറാഴ്ച വന്നാ മതി പറഞ്ഞു.
ഏ ആ എന്നേ.
ആ, അപ്പൊ ഞായറാഴ്ച ഞാൻ രാവിലെ പോവൂ.
ഉം. ആ ആയിക്കോട്ടെ, എന്നാ ഇജ്ജ് പോയിട്ടേ.
ആ, അപ്പൊ ഈ സൈക്കിളാണ്ട് കൊണ്ടുപോകണ്ട, ഈ സൈക്കിളാണ്ട് കൊണ്ടുപോകണ്ടേ, അല്ലെങ്കിൽ ഓനോട് വരാൻ പറയല്ലേ.
ഏത്? അല്ല, ഓൻ്റെ അടുത്ത് സൈക്കിൾ ഉണ്ടാവും വേറെ. ഇജ്ജ് അങ്ങോട്ട് വരാൻ പറഞ്ഞാൽ മതി.
ആ, അപ്പൊ ഓൻ നാളെ മോനെ എന്നോട് പറയാം, ഓൻ നാളെ ഇവിടുന്നൊക്കെ താറാവിനെ കൊണ്ടുപോയി.
ഏ സാധനം ഉണ്ടാ?
ഉം ആ, ഇവിടെ താറാവിനെ ഇങ്ങനെ എന്താണ് ആ വീഡിയോ എടുത്ത് കൊണ്ടുപോയില്ലേ, ആ ബിബീനാണ്.
ആ വീഡിയോ എടുത്തിട്ടുണ്ടാവും. ആ ആ ആ ആ ആ അപ്പൊ അതിനെ സൂപ്പർ ഫാസ്റ്റ് എന്നല്ലേ?
ആ ആ ചാനലിന്റെ പേര് അത്ര സൂപ്പർ ഫാസ്റ്റ് എന്ന്.
ആ ചാനലിൻ്റെ പേര്. ആ
ആ, എന്നാലും ഇജ്ജ് ഇങ്ങനെ പറ്റിക്കരുതിട്ടാ.
ഞാനെന്ത് ചെയ്യാനാ കുഞ്ഞാപ്പോ ഇജ്ജ് എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ട്.
ഉം അറിയാത്തവരെ പ- പഠിപ്പിക്കരുത്.
ഇനിയിപ്പോ ഇനിയിപ്പോ എനിക്ക് സൈക്കിൾ ഓട്ടി പഠിപ്പിച്ചാൽ.
ആ, ഇനി സൈക്കിളോട്ട് പഠിച്ചിട്ട് വേണോ എനിക്ക് കാറ് ഓടിക്കാൻ, എന്ന് പിന്നെ വിമാനം ഓടിക്കാൻ, അങ്ങനെ ഗൾഫിൽ പോകും ഞാൻ.
ഉം. ആ ഒക്കെ ഓടിക്കാം എനിക്ക്. ഇങ്ങനെയാണെങ്കിൽ എനിക്ക് ഒക്കെ ഓടിക്കാം.
ആ, ആദ്യം സൈക്കിളോട്ട് പഠിക്കണല്ലേ.
ആ ട്രെയിൻ ഓടിക്കേണ്ട കാര്യം എന്താ പറയാത്തത്?
ട്രെയിൻ എന്താണ്?
ആ അങ്ങനെ ഉണ്ട് ഒരു സാധനം. ഇതൊക്കെ പഠിച്ചാലേ സൈക്കിൾ ഓട്ടി. ആ അല്ല, അങ്ങനെ ഒരു സാധനം ഉണ്ട് നീണ്ടിട്ട്.
ട്രെയിനിൽ എന്താണ്? തീവണ്ടി അല്ലേ പറഞ്ഞത് പൊട്ടാ?
ആ തീവണ്ടി. ആ
ആ, അതപ്പോ എന്താ ഓടിക്കാൻ പണി, അതിൽ ഇരുന്നാ മതി, എങ്ങനെ പോയിക്കോളൂ.
ആ, ടിക്കറ്റ് എടുത്തിട്ട് കോഴിക്കോട്ടേക്കേ ഇരുന്ന് കൊടുത്താൽ മതി.
ആ ഇങ്ങനെ ഇരുന്നാ മതിയല്ലോ.
ആ.
ആ ആ ഇരുമ്പുമ്പോ ഇങ്ങനെ പോകുമ്പോ എന്തിനാ ഓടിക്കേണ്ട ആവശ്യമോ? അതും പഠിക്കണോ?
എന്നാ കുഞ്ഞാപ്പു, ഇജ്ജെന്താ ഇന്നെ കാണാനായിട്ട് വന്നാണ്?
ഉം അന്നെ രണ്ട് വർത്താനം പറയേണ്ടി വന്നാ ഞാന്.
ഏ എന്നാ ഇജ്ജ് പോയിക്കോ.
എന്നാ ഞാൻ പോവാണെന്നാ. ഇജ്ജ് കാണുമ്പോ മറക്കേത ബിബിനോട് പറയാൻ മറക്കേതിട്ടാ വരാന്, എനിക്ക് പഠിപ്പിച്ചു തരാന് സൈക്കിള് ട്ടാ.
ആ, എന്തെന്ന്? ആ, അത് ഞാൻ പറഞ്ഞു. ആ, ബിബിൻ പ- വരാന്ന് പറയണല്ലോ.
ബിബിൻ വരാന്ന് ആരെങ്കിലും ഞാൻ നാളെ പോയേക്കുമ്പോ കിടന്നുറങ്ങിയാണ് അവിടെ.
ആ. ഏ ആ
ഓന്റെ അമ്മ പറഞ്ഞു ഓന് ഈ സൂപ്പർ ഫാസ്റ്റ് ആയിട്ട് നടക്കുകയെന്ന്.
ആ ഓനക്ക് ഓന്റെ ചാനലായിട്ട് നടക്കണ്ടേ?
അപ്പൊ ആ അത് ഒഴിയും വെച്ചാ പോരെ ഓനക്ക്.
ഓന്റെ ചാനലിന്റെ പേരാണ് സൂപ്പർ ഫാസ്റ്റ്, ഓന്റെ പേരല്ല.
ആ ചാനലാണല്ലേ?
ആ.
അത് ശരി, ഞാൻ വല്ല വല്ല ആ അതേമാതിരി എടുത്ത് പോയി വിചാരിച്ചിട്ടുണ്ടാവും.
ഇജിങ്ങനെ താറാവിനടുത്ത് അറിഞ്ഞില്ല ഇവിടെ. ആ, അതിനാണത്.
എന്നാ ആയിക്കോട്ടെ, ഞാൻ പോവാണ്.
അല്ല കുഞ്ഞാപ്പു, നിക്ക് നിക്ക്. ഞാൻ പിന്നെ ഞാനൊരു കാര്യം ചോദിക്കാൻ പറഞ്ഞു.
എന്താണ് ബാബ അനക്ക് വേണ്ടത്? ഞങ്ങക്ക് നേരമില്ല. എന്താണ്?
ഈ ബിബിൻ എന്ന് പറഞ്ഞ ഏ- രണ്ട് ബിബിൻ ഉണ്ടല്ലോ, ഏത് ബിബിനാണ് ഇജ്ജ് പറഞ്ഞത്?
നമ്മളെ ചക്കേച്ചിന്റെ ബിബിനല്ല, പൊന്നാനി സൂപ്പർ ഫാസ്റ്റ് എന്നിട്ട് ഒരു ഷോർട്ട് ഫിലിം ഒക്കെ എടുക്കണില്ലേ?
ഏ
തറാവി എടുത്തില്ല നാള് പൊന്നാനി സൂപ്പർ ഫാസ്റ്റ് എന്ന് പറഞ്ഞിട്ട്.
താറാവിനടുത്ത്, ആ, പൊന്നാനി സൂപ്പർ ഫാസ്റ്റ്.
ആ ആ ബിബിനാണ് ഇന്നെ സൈക്കിള് പഠിപ്പിച്ചു തരാൻ വേണ്ടി വരാന്ന് പറഞ്ഞിരിക്കുന്നത്.
ആ, ആ ബിബിനാണല്ലേ?
ആ മറ്റേ ബിബിൻ വരുമൊന്നുമില്ല, ഓൻ കാർ ഓടിക്കുള്ളൂ.
ആ ആ ശരി. ആ
ഈ ബിബിന് സൈക്കിള് പഠിപ്പിച്ച് കഴിഞ്ഞിട്ടാണോ എനിക്ക് കാറ് ഓടിച്ച് ഡ്രൈവിങ് എടുക്കാൻ.
ആ പൊന്നാനി സൂപ്പർ ഫാസ്റ്റ് ചാനൽ ഞാൻ അറിയും.
ആ അറിയേ?
ഏ, ഞാൻ കാണലുണ്ട്. ആ, എന്നാ പോയിക്കൊന്നാ കേട്ടോ.
ആ ഞാൻ പോട്ടെ, നേരെ ആയിട്ടേട്ടാ.
ആ ആ എന്നാ എന്നാ ഞാൻ എനിക്ക് രണ്ട് ബിബിനുണ്ട്, ഇപ്പൊ ഏതാന്നുള്ളത് എനിക്ക്.
അല്ലെങ്കിൽ എന്നോട് കൊറേ വർത്താനം പറയുന്നുണ്ടായിന്ന്. ആ രണ്ടേ മൂന്നെണ്ണക്ക് പൈസ എടുക്കാൻ വയ്യാ വേറെ ഞാൻ.
ആ.